ഇപ്പോഴും ചില ഈ ആശയങ്ങൾ അതെല്ലാം എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ കട്ട് ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നതാണെന്നാണ് അടുത്ത തെരച്ചാണ് അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല ഇല്ല അങ്ങനെ ഒരു ദുഃഖ പ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകണം എന്ന് മമ്പ്രദങ്ങളുടെ ഹത ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാ ഞാൻ ഇന്നലെയോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു അതേ പാടുന്ന ഒരു പാട്ട് ഇത്രയും ഒരു പോപ്പിരാട്ടി കാണിച്ചിട്ടുള്ള ഒരു പാട്ട് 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 പാടുന്ന ചിലപ്പോൾ തലയിൽ കേട്ടു കേട്ടുണ്ടാവും ചിലപ്പോൾ ബിരുദത്തിന് പേരുണ്ടാവും പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം മുൻപത്തും പെട്ട് പോകേ ൂരരെ സദലേരാ കണ്ണ്ു മീരി നന വിള ഉണങ്ങു മോവിനം പതിന്യമണ്ണു കർബല ക്രൂരദാരി കർബലാ കരണ് कर पिकुम् सरित मोसिडाप्रिय हुसैन मदद् ते